ഇന്ത്യൻ സിനിമയിലെ മഹാനടനായ കമലഹാസന്റെ മകളെന്ന മേൽവിലാസവും അമിത ശ്രദ്ധയും ചെറുപ്പത്തിൽ തനിക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചതായി നടിയും ഗായികയുമായ sruthi Hasan. മാതാപിതാക്കളെക്കുറിച്ച് ഉറച്ച നിലപാടും പിന്തുണയും സ്വതന്ത്രമായി ചിന്തിക്കാനും മുന്നേറാനും തനിക്ക് പ്രചോദനവും പിൻബലവും നൽകിയതായും sruthi ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി. എന്നാൽ ഇന്ന് കമലഹാസൻ ഇല്ലാത്ത ശ്രുതിയെക്കുറിച്ച് തനിക്ക് സങ്കല്പിക്കാൻ പോലും ആവില്ലെന്നും അവർ പറയുന്നു. ചെറുപ്പത്തിൽ എന്നെ കാണുന്ന മാത്രയിൽ എല്ലാവരും അപ്പയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരുന്നത് ഞാൻ ശ്രുതിയാണ്, എനിക്ക് എന്റേതായ വ്യക്തിത്വമില്ലേ എന്നൊക്കെയായിരുന്നു അപ്പോഴത്തെ ചിന്തകൾ. അതാ കമലഹാസന്റെ മകൾ എന്ന് ആളുകൾ എന്നെ ചൂണ്ടി എപ്പോഴും പറയുമായിരുന്നു. ഇത് കേട്ട് കേട്ട് മടുത്തതോടെ എന്നോട് കമലഹാസന്റെ മകളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നായിരുന്നു അന്ന് ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. എന്റെ പിതാവിന്റെ പേര് രാമചന്ദ്രൻ എന്നാണ് ഞാൻ മറുപടി നൽകുക. രാമചന്ദ്രൻ എന്നത് ഞങ്ങളുടെ ദന്ത ഡോക്ടറുടെ പേരായിരുന്നു. എന്റെ പേര് പൂജാ രാമചന്ദ്രൻ എന്നാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നത്. ആ പേര് അത് മാത്രമായി ഞാൻ ഊഹിച്ചുണ്ടാക്കി. എന്റെ പിതാവ് നടനും പ്രശസ്തനായ വ്യക്തിയും മാത്രമായിരുന്നില്ല. ഞാൻ കണ്ട മറ്റ് അനേകം ആൾക്കാരിൽ നിന്നും വ്യത്യസ്തനാണ് അദ്ദേഹം. ചെറുപ്പം മുതൽ എനിക്കത് മനസ്സിലായി. ഉറച്ച നിലപാടുകളുള്ള രണ്ട് വ്യക്തികളെ വളർത്തിക്കൊണ്ടുവന്നതാണ്. എനിക്കും എന്റെ സഹോദരിക്കും നൽകിയ കരുത്ത് ചില്ലറയല്ല. അവർ വേർപിരിഞ്ഞ ശേഷമാണ് ഞാൻ മുംബൈയിലേക്ക് മാറിയത്. ചുറ്റും അപ്പയുടെ പോസ്റ്ററുകൾ നിറഞ്ഞു നിൽക്കുന്ന ഇടത്തിൽ അദ്ദേഹത്തിന്റെ പ്രശസ്തിയിൽ നിന്ന് എന്നെ മാറ്റി നിർത്തുക ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് കമലഹാസൻ ഇല്ലാത്ത ശ്രുതിയെക്കുറിച്ച് എനിക്ക് സങ്കല്പിക്കാൻ പോലും ആവില്ല.